അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ റെഡിയാക്കണത് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്നൊരു ചോറാണ് റെഡിയാക്കണത്. അതിലേക്ക് ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയെടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ക്യാരറ്റ്, അതേപോലെ ഒരു വലിയ ഉള്ളി, ഒരു പച്ചമുളക്, ഇതൊക്കെയാണ് വെജിറ്റബിളായിട്ട് എടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ റെഡിയാക്കാം, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ അതിലേക്ക് ഞാൻ ചിക്കനും ലേശം ചേർത്തിട്ടുണ്ട്, അതേപോലെ കോഴിമുട്ട ചേർത്തിട്ടുണ്ട്. ബസ്മതി റൈസ് ആയിട്ടല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, നോർമൽ ജീരകശാല അരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി നമുക്ക് ക്യാരറ്റ് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ചോപ്പറിലിട്ടിട്ടാണ് കട്ട് ചെയ്യണത്. ഇതിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റും. നല്ലൊരു ഉപകാരമുള്ളൊരു ചോപ്പറാണത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. വലിയ റേറ്റ് ഒന്നുമില്ല, ഇരുന്നൂറ്റി സംതിങ് അങ്ങനെ എന്തേ ഉള്ളൂ. ഇതേപോലെ ഞാൻ വലിയുള്ളിയും പച്ചമുളകും എല്ലാം ഞാൻ ഇതിലിട്ടിട്ട് തന്നെയാണ് കട്ട് ചെയ്യണത്. ഒരു പാകത്തെ വലുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്ത് കിട്ടും. ക്യാരറ്റ് നല്ല വൃത്തിയിൽ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ആവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, മക്കൾക്കൊക്കെ വേവാത്ത വിഷയം വരില്ല. പിന്നെ വലിയ വലിയ കഷ്ണങ്ങളാവുമ്പോഴാണല്ലോ മക്കൾ ചോറിന്നൊക്കെ എടുത്ത് മാറ്റിയിടല്. ഇങ്ങനെ ആവുമ്പോൾ അതിൽ വെന്ത് ശരിയാവുമ്പോൾ കുട്ടികൾക്ക് എടുത്തിടാൻ പറ്റില്ല. എല്ലാ വെജിറ്റബിളും നമുക്ക് മക്കളെ വയറ്റിൽ തന്നെ ആവും. ഇനി അത് വലിയ ഉള്ളി അതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഫ്രൈഡ് റൈസ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു നോർമൽ റൈസാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫ്രൈഡ് റൈസിൽ നമുക്ക് ഇനി ഒരുപാട് വെജിറ്റബിളും സ്പ്രിങ് ഓനിയനും ക്യാപ്സിക്കം ഒക്കെ ചേർക്കേണ്ടത് അതൊന്നുമില്ല. നമ്മളെ വീട്ടിലുള്ള പച്ചക്കറി വെച്ചിട്ട് ഞാൻ പെട്ടെന്നൊന്ന് റെഡിയാക്കിയതാണ്. ഇപ്പോൾ വലിയ ഉള്ളി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. വളരെ സിമ്പിളാണ്. നമുക്ക് കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് കട്ട് ചെയ്യണക്കാട്ടൊക്കെ ഏറ്റവും ബെറ്ററായിട്ട് ഇതിൽ കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതുണ്ട്, നല്ല ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളെ ചോറിനുള്ള ചിക്കനെ വേവിക്കണ വീഡിയോ എൻ്റെ കയ്യിൽ കട്ടായി പോയിട്ടുണ്ട്. ഞാനൊരു മുന്നൂറ് ഗ്രാം ചിക്കനാണ് എടുത്തുക്കണത്. എല്ലില്ലാത്ത പീസ് നോക്കിയിട്ട് എടുത്തതാണ്. അതിലേക്കൊരു ലേശം വെള്ളം, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പിട്ടിട്ട് ഒരു രണ്ട് വിസിൽ വേവിച്ചെടുത്തതാണ്. ഈ വെള്ളം കളയേണ്ട ആവശ്യമില്ല, നമുക്ക് നമ്മളെ ചോറിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ്റെ ഫ്ലേവർ ഒന്നും കൂടി ഉണ്ടാകുമ്പോൾ ചോറ് നല്ല ടേസ്റ്റ് ആവും. നമുക്കിതിലേക്ക് കറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ തന്നെ നമുക്ക് സ്പൂൺ കൊണ്ട് കോരി തിന്നാൽ നല്ല ടേസ്റ്റാണ്. ഈ ചിക്കന് ഞാൻ ചെറുതായിട്ട് പിച്ചി കൊടുക്കുകയാണ്. പുറത്ത് നല്ല മഴയാണ്. സൗണ്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചിക്കൻ ഞാൻ ഫുള്ളായിട്ട് പിച്ചിയെടുക്കുന്നുണ്ട്.
എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം. അതേപോലെ ഇതുപോലുള്ള ഞാൻ ഉണ്ടാക്കുന്ന ചോറ് നിങ്ങൾ ഉണ്ടാക്കിയിരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ ചോറിലേക്ക് ആറ് കോഴിമുട്ടയാണ് എടുക്കുന്നത്. ഫസ്റ്റ് കോഴിമുട്ട പൊട്ടിക്കണ വീഡിയോ കട്ടായി പോയിട്ടുണ്ട്. ഞാനൊരു ആറ് കോഴിമുട്ട പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്. ഗ്രീൻ പീസും അതേപോലെ ക്യാരറ്റൊക്കെ ചിലർക്ക് ഗ്യാസിന് ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ലതാണ് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഉപ്പ് മാത്രമേ ഇപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് കോഴിമുട്ട നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. കോഴിമുട്ടൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കട്ടോ. നമുക്ക് വേണമെങ്കിൽ ചിക്കനായാലും കോഴിമുട്ടായാലൊക്കെ എത്രത്തോളം കൂട്ടിയെടുക്കാൻ പറ്റണോ അത്രത്തോളം ചോറിന് നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുള്ള വെള്ളമാണ് ഒരു മൂന്ന് സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നത്. ആ ചിക്കൻ്റെ ടേസ്റ്റും കൂടി കോഴിമുട്ട ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് വരുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കോഴിമുട്ട ഒന്നുകൂടി. ഇപ്പോൾ ഏകദേശം നമ്മളെ കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വെക്കാനുള്ള പരിപാടിക്ക് നോക്കാം. ചോറ് വെക്കാൻ ഞാൻ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ അരി എടുത്തിട്ടുണ്ട്. നമ്മളടുത്ത് ഏത് അരിയുള്ളത് അത് വെച്ച് നമുക്ക് ചെയ്യാം. ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കർ അടുപ്പിൽ വെച്ചതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ലേശം ഗരം മസാല പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഈ ഒരു ബൗളിന് അര ബൗളാണ് അരി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഒരു ഒരു ബൗളിൻ്റെ അടുത്ത് മുക്കാൽ ബൗളിൻ്റെ കുറച്ച് മേലൊക്കെ ആയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ തിളച്ച് നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വാരി വെച്ച അരി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല വെള്ളം വാർത്തെടുക്കണം അരിന്ന്, അല്ലെങ്കിൽ കുക്കറിൽ വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ ചോറ് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നല്ല വാരി വെള്ളമൊക്കെ വാർത്ത് കഴിഞ്ഞതിൻ്റെ ശേഷമേ നമുക്ക് ഈ വെള്ളത്തിലേക്ക് അരി കഴുകി ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു ലേശം പോലും വെള്ളമില്ലാതെയാണ് ഞാൻ വാർത്തെടുത്തിട്ടുള്ളത്. ഇനി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ച് രണ്ട് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കണം. രണ്ട് വിസിൽ വന്നതിൻ്റെ ശേഷം നമ്മൾ വിസിൽ പോവുകയോളം ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്നാൽ നല്ല ടേസ്റ്റുള്ള ചോറാവും. നമ്മളെ ജീരകശാല അരി വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് ലേശം ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഞാൻ കോഴിമുട്ട വേവിച്ചെടുക്കുകയാണ്. ഞാൻ ചോറ് റെഡിയാക്കണ അതേ കടായി തന്നെ ഇട്ടിട്ടാണ് ഞാൻ കോഴിമുട്ടയും വേവിച്ചെടുക്കണത്. ആറ് കോഴിമുട്ടയും ഒന്നിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് മെല്ലെ മെല്ലെ ഇളക്കി ഇളക്കിയിട്ട് നല്ലോണം ചിക്കി മൂപ്പിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ടൈം എടുക്കും. ചെറിയ തീയിലിട്ടിട്ടായാലും അല്ലെങ്കിൽ നമുക്ക് ഫ്ലെയിം കൂട്ടിയിട്ടായാലും അടി പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് നല്ലോണം പൊടി പൊടിയാക്കി എടുക്കണം.
കോഴിമുട്ട നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നമ്മൾ നോർമൽ ചെറിയ പാനിൽ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ ചെയ്യേണ്ടി വരും. അതാണ് ഞാൻ വലിയ കടായി തന്നെ ഇട്ടിട്ട് ഒറ്റ ട്രിപ്പിൽ ചെയ്യാച്ചിട്ടാണ്. അപ്പോൾ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഒന്നുകൂടി മൂക്കണം. അതിൽ ലേശം ചിക്കൻ്റെ വെള്ളവും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ചിക്കൻ വേവിച്ച്. അപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് വലിയണം, വെള്ളം വലിയണം. അതിന് വേണ്ടിയിട്ടാണ് തീ കൂട്ടിയിട്ടിട്ട് തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പം നമ്മൾ കുക്കർ ഇതാ ഒരു ഫസ്റ്റ് വിസിൽ വന്നിട്ടുണ്ട്. കുക്കർ രണ്ടാമത്തെ വിസിലും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി വിസിൽ കളയാതെ ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് വിസിലൊക്കെ പോയതിൻ്റെ ശേഷം കുക്കർ തുറന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള പാകത്തെ വേവിലുള്ള ചോറ് റെഡി ആയിട്ടുണ്ടാവും. അപ്പം നമ്മളെ കോഴിമുട്ട ഏകദേശം മൂത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഞാൻ സാധാരണ നെയ്ച്ചോറ് ഉണ്ടാക്കാറും കുക്കറിൽ തന്നെയാണ്. നല്ല ടേസ്റ്റാണ് കുക്കറിൽ വെക്കുമ്പോൾ. ഓവറായിട്ട് വേവൊന്നുമില്ല, പാകത്ത് വെന്ത് നല്ല ടേസ്റ്റിലുള്ള ചോറ് കിട്ടും നമുക്ക്. അപ്പോൾ കോഴിമുട്ട ഏകദേശം റെഡിയായി ഞാനത് വാങ്ങി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം കടായിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വലിയ ഉള്ളിയും പച്ചമുളകും ഒന്ന് വാട്ടിയെടുക്കാം. നല്ലോണം ഒന്നും വാടി വരേണ്ട ആവശ്യമില്ല, ഒരു നോർമൽ രീതിയിൽ മതി. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാരറ്റും ഗ്രീൻ പീസും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസ് നല്ലോണം വെന്തിട്ടില്ല, ഒന്നുകൂടി ചെറുതായിട്ടൊന്ന് വേവാനുണ്ട്. അപ്പോൾ ഇതൊന്ന് വാട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ കൂടുതൽ കിടന്നൊന്ന് വെന്ത് റെഡി ആയിക്കോളും. വളരെ സിമ്പിളാണ് കേട്ടോ. ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. ഇതൊക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണ്. ഇത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഇപ്പം ഏകദേശമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. സോയാ സോസൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിലും ചോറ് നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു ലേശം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കനും നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. കോഴിമുട്ടയാണ് പിന്നെ അടുത്തത് ചേർത്തിട്ടുള്ളത്. കോഴിമുട്ടയും എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതൊക്കെ നമ്മൾ തീ കൂട്ടി വെച്ച് ചെയ്യണം നല്ലത് കേട്ടോ. അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു പോകാനൊക്കെ നല്ലതാണ്.
വീടിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് മരങ്ങളുണ്ടായതുകൊണ്ട് കിളിൻ്റെയും കാക്കൻ്റെയൊക്കെ സൗണ്ട് നല്ലോണം ഉണ്ടാവാറുണ്ട്. എവിടെ വെച്ച് വോയിസ് ഓവർ കൊടുത്താലും ഈ സൗണ്ട് വരാറുണ്ട്. ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഇനിയൊരു മൂന്ന് സ്പൂണോളം ഞാൻ സോസ് ഒഴിച്ചിട്ടുണ്ട്. സോസ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. പിന്നെ ബാക്കിയുള്ള ചിക്കൻ വേവിച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാ കൂട്ടും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തുറന്നിട്ടിട്ട് തന്നെ വേവിക്കാം. അപ്പോൾ നമ്മളെ ചോറ് വെന്ത് റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തെ വേവിലാണ് കിട്ടിയിട്ടുള്ളത്. ചൂടോടായിട്ടാണ് സ്പൂണിൽ ഒട്ടുന്നത്. ചൂടൊന്ന് ആറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പാകത്തെ വേവ് തന്നെയാണ്. ഇനി കുറേശ്ശെ ചോറ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഇരുപത് മിനിറ്റൊക്കെ മതി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാൻ. ആ ടൈമിൻ്റെ ഉള്ളിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. കുക്കറിൽ വെച്ചിട്ടല്ലേ ചോറും കൂടി വേവിക്കണത്. അപ്പോൾ ഒരു ഗസ്റ്റ് വന്നാലോ അതേപോലെ മക്കൾക്കൊക്കെ ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ ഒരു വെറൈറ്റി ആയിട്ടൊക്കെ നമുക്ക് വീട്ടിൽ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. ഞാൻ കുക്കറിലുള്ള ചോറ് ഫുള്ളായിട്ടൊന്നിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഉപ്പൊക്കെ നോക്കി ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ലേശം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. എൻ്റെ കൂട്ടൊക്കെ റെഡിയാണ്. നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഗ്രേവിയാണ് ഉണ്ടാക്കുന്നത്. ഗ്രേവിൻ്റെ വീഡിയോ ഒക്കെ കുറച്ച് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ പെട്ടെന്നൊന്ന് കാണിക്കാം. ചിക്കൻ വേവിക്കണമെന്നും കാണിച്ചിട്ടില്ല. കുറച്ച് ചിക്കന് കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് മസാല കൂട്ടി വെച്ചിരുന്ന് കുറച്ച് കോൺ പൗഡറും ചേർത്തിരുന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം അത് പൊരിച്ച് കോരിയിരുന്ന് ആ കോരിയ വെളിച്ചെണ്ണയിലാണ് ഇപ്പം ഞാൻ കുറച്ച് വെളുത്തുള്ളിയും വലിയ ഉള്ളിയും കട്ട് ചെയ്തിട്ട് വഴറ്റി കൊടുക്കുന്നത്. അതൊന്ന് വരണ്ട് വരുന്ന സമയത്ത് നമുക്ക് രണ്ട് സ്പൂണ് കോൺ പൗഡർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കണേ. കോൺ പൗഡർ ഏകദേശം മിക്സായി കഴിഞ്ഞിട്ടുണ്ട്. വലിയുള്ളി നല്ലോണം ഒന്നും വാടി വരേണ്ട ആവശ്യമില്ല, നോർമൽ രീതിയിലൊന്ന് വാടിയാൽ മതി. ഇപ്പം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു സ്പൂണ് സോയാ സോസാണ് ചേർക്കുന്നത്. സോയാ സോസൊക്കെ അത്യാവശ്യം ചേർക്കണം, എന്നാലേ ഗ്രേവി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ടൊമാറ്റോ സോസാണ് ചേർത്തിട്ടുള്ളത്. അത് അത്യാവശ്യം ചേർത്തിട്ടുണ്ട്. ഗ്രേവിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ചെയ്യേണ്ടതാണ്. പിന്നെ കോൺ പൗഡറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കോൺ പൗഡർ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഗ്രേവി ഒരു ലൈറ്റ് കളറായിട്ടാണ് ഉണ്ടാവാറ്. പിന്നെ അതൊന്ന് വെന്ത് റെഡിയായി വരുമ്പോഴേ നല്ല ഡാർക്ക് കളറിൽ വരുള്ളൂ, നല്ല തിക്കായി വരും. ഒരു സ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക.
പിന്നെ ഞാൻ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ഗ്രേവി ഞാൻ കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. ഗ്രേവിനെക്കാട്ടിയും കുട്ടികൾക്ക് ഗ്രേവിയൊന്നും ഇല്ലാതെ വെറുതെ കഴിക്കണതാണ് ഈ ചോറ് ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രേവി ഉണ്ടാക്കിയിട്ടുള്ളൂ. ഒരു അര കിലോ ചിക്കൻ വെച്ചിട്ടുള്ള ഗ്രേവിയാണ് ചെയ്തിട്ടുള്ളത്. കുറച്ചുകൂടി ഞാൻ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് വേവിക്കണം, അടച്ച് വെച്ച് വേവിക്കണേ. ഇനി നമ്മുടെ ഗ്രേവി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അത് അടിയിൽ പറ്റണ്ടെന്ന് കരുതിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. കോൺ പൗഡർ ഇട്ടതുകൊണ്ട് ചിലപ്പം ചട്ടിയുടെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നല്ലോണമൊക്കെ തിള വന്ന് റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഗ്രേവി ഉണ്ടാക്കുന്നത്. ഈ രീതിയിൽ വീട്ടിലുണ്ടാക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ചെറിയ തോതിൽ ജലദോഷം ഉണ്ടായതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കണതിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും മിസ്റ്റേക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. ഇനിയും ഇതുപോലുള്ള ഓരോ വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരാം. എല്ലാവരും ഒന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എൻ്റെ വീഡിയോക്ക് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഏകദേശം റെഡിയായി. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് അതിലേക്ക് ലേശം മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് വരെ ഒന്ന് അടച്ചിട്ട് വേവിക്കണം. അപ്പോഴാണ് ആ മല്ലിയിലേൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. ക്യാപ്സിക്കം ഒക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. ക്യാപ്സിക്കം ഒന്നും വീട്ടിലുണ്ടായിരുന്നില്ല. അത് പെട്ടെന്ന് വെച്ച് തട്ടിക്കൂട്ടിയൊരു ചോറും കറിയാണ്. ഇതേപോലെ നിങ്ങൾക്കും വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇതാ ഗ്രേവിയും റെഡി ആയിട്ടുണ്ട്, നമ്മളെ ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് വിളമ്പാം. നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ആകുമ്പോൾ നല്ല വൈറ്റ് കളറിലാണ് കാണാറ്. ഇത് ഞാൻ സോയാ സോസും ടൊമാറ്റോ സോസും ഒക്കെ ചേർത്ത കാരണമാണ് ഒരു ക്രീം ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള നമ്മളെ ഗ്രേവിയും റെഡി ആയിട്ടുണ്ട്. അതും നമുക്കിനി പ്ലേറ്റിലേക്ക് വിളമ്പാം. ഈ ചോറും ഗ്രേവിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഗ്രേവി ഇല്ലെങ്കിലും നമുക്ക് ചോറ് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അസ്സലാമു അലൈക്കും.